പഥേർ പാഞ്ചാലി എന്ന ബംഗാളി സിനിമയുടെ ലോകോത്തരമായ വിജയത്തിന് പ്രധാന കാരണം അതിന്റെ സംവിധായകൻ സത്യജിത് റേയുടെ പ്രതിഭയും അതിന്മേലുള്ള ആത്മവിശ്വാസവും തന്നെയാണ്. ചിത്രത്തിന്റെ 3 വർഷത്തെ നിർമ്മാണ വേളയിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത് സാമ്പത്തികവും ദാർശനികവും ധൈഷ്ണികവുമായ കടുത്ത പ്രതിസന്ധികളാണ്. പക്ഷേ ഒരു ഘട്ടത്തിലും ഒരു വിധത്തിലും കോംപ്രമൈസ് ചെയ്യാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. അന്നത്തെ ബംഗാളി ഗ്രാമത്തിന്റെ ദീനതയും സൗന്ദര്യവും സംസ്കാരവും അവതരിപ്പിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അതിനേറ്റവും അനുയോജ്യമായ ലൊക്കേഷനുകളും അതിൽ നിന്ന് വേർതിരിച്ച് കാണാനാവാത്ത വിധം ചേർന്ന് നിൽക്കുന്ന കനു ബാനർജി, കരുണ ബാനർജി, ചുനിബാല ദേവി, ബാലതാരങ്ങളായ സമീർ ബാനർജി, ഉമാ ദാസ്ഗുപ്ത തുടങ്ങിയവർ അവതരിപ്പിച്ച കഥാപാത്രങ്ങളും അവയൊക്കെ സസൂക്ഷ്മം സെല്ലുലോയിഡിലേക്ക് പകർത്തിയ സുബ്രത മിത്രയുടെ നാച്ചുറൽ ലൈറ്റ് ഫോട്ടോഗ്രാഫിയും മികവാർന്നു തന്നെ നിൽക്കുന്നു. അതോടൊപ്പം എടുത്തു പറയാവുന്ന ഒന്നാണ് പണ്ഡിറ്റ് രവിശങ്കറിന്റെ സംഗീതം. വിശേഷിച്ചും ഉള്ളിൽ തട്ടുന്ന ആ തീം മ്യൂസിക് ഇന്ത്യൻ സിനിമയിൽ ഒരു നാഴികക്കല്ലായി ഈ സിനിമ ഇന്നും പ്രേക്ഷക മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്.